ബാബരി മസ്ജിദിന് ഡിസംബർ ആറാം തീയതി തറക്കല്ലിടുമെന്ന് ഡി എം സി നേതാവ് ഹുമയൂൺ കബീർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബംഗാളിലെ D M C M L A ആണ് ഹുമയൂൺ കബീർ എന്ന് പറയുന്ന ആൾ. അദ്ദേഹം പറയുന്നത് വരാൻ പോകുന്ന ഡിസംബർ ആറാം തീയതി, മുൻപ് ബാബരി മസ്ജിദ് തകർത്തതും ഡിസംബർ ആറിനായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡിസംബർ ആറാം തീയതിയാണ് ബംഗാളിലെ മുർഷിദാബാദിൽ മുതിർന്ന നേതാക്കളടക്കം പങ്കെടുക്കുന്ന വിപുലമായിരിക്കുന്ന പരിപാടിയിൽ ബാബരി മസ്ജിദിന് വേണ്ടി തറക്കല്ലിടുമെന്ന് മമതാ ബാനർജിയുടെ പാർട്ടിയായ ഡി എം സിയിലെ പ്രധാന എം എൽ എ ആയിരിക്കുന്ന ഹുമയൂൺ കബീറാണ് ഈ പ്രസ്താവന നടത്തിയത്. വർഗീയതയും വംശീയതയും ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഡി എം സി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത് എന്ന് ബി ജെ പി ഇതിനോടനുബന്ധിച്ച് പ്രതികരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതിയാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത്. പിന്നീട് അതിനുശേഷം വലിയ രീതിയിലുള്ള നിയമ പോരാട്ടമായിരുന്നു വഖഫ് ബോർഡായിട്ടും സുന്നി ലോ ബോർഡുമായിട്ടുമൊക്കെ സുപ്രീം കോടതിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത്. എഴുപതിലധികം പരാതികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ബാബരി മസ്ജിദ് മുസ്ലിങ്ങളുടെ ഭവനമാണെന്നും അതിനെ സംരക്ഷിക്കണമെന്നുള്ളതും പൂർവ്വ സ്ഥിതിയിലേക്ക് മാറ്റാൻ ആവശ്യമായിരിക്കുന്ന നടപടിയെടുക്കണം എന്നതുമായി ബന്ധപ്പെട്ട് ഈ പരാതികളായിരുന്നു സുപ്രീം കോടതി സുപ്രീം കോടതി പരിശോധിച്ചത്. അതിന്റെ എല്ലാ നിയമകാര്യങ്ങളും രാജ്യത്തിലെ സാമൂഹിക അന്തരീക്ഷം വിഷയകാര്യങ്ങളൊക്കെ പരിശോധി പരിശോധിച്ചുകൊണ്ട് അതിനൊരു തീർപ്പ് കൽപ്പിക്കാൻ ഒരു വിധി പ്രസ്താവന ഇറക്കും എന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്തു. ഏത് തരത്തിലുള്ള വിധിയാണെങ്കിലും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിഭാഗവും പ്രതികരിക്കാൻ പാടില്ലെന്നും അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ ഈ പ്രശംസനീയപരമായിട്ടോ വിമർശനപരമായിട്ടോ പ്രതികരിക്കരുത് എന്ന കർക്കശമായിരിക്കുന്ന നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഏകദേശം രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ ക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി പറഞ്ഞുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ വിധി പുറത്തു വന്നത്. അതൊരു വിധി മാത്രമല്ല, അതിനോടനുബന്ധിച്ച് തന്നെ അഞ്ച് ഏക്കർ സ്ഥലം പള്ളിക്ക് വേണ്ടി അയോധ്യയുടെ ഭാഗത്ത് അല്ലെങ്കിൽ അയോധ്യയുടെ നഗരത്തോട് ചേർന്ന് കൊണ്ട് തന്നെ വിട്ടു നൽകാൻ വേണ്ടിയിട്ടും ആ വിധിയുടെ ഭാവ ഭാഗമായിട്ട് തന്നെ പറയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം പൂർണ്ണമായ രീതിയിൽ ആ തകർക്കപ്പെട്ട ബാബരി മസ്ജിദിന് പകരമായ രീതിയിൽ ഈ പറയപ്പെട്ട അഞ്ച് ഏക്കർ സ്ഥലത്ത് പള്ളി നിർമ്മിക്കാൻ സാധിച്ചിട്ടില്ല. വ്യത്യസ്തമായിരിക്കുന്ന കാരണങ്ങളും വിഷയങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ടുണ്ട്. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടും സുന്നി നിയമവ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കുറേ വിഷയങ്ങളൊക്കെ ഇതിനോടനുബന്ധിച്ച് തങ്ങൾക്ക് നിർമ്മിക്കാൻ നിയമപരമായിരിക്കുന്ന സഹകരണം വേണ്ട രീതിയിൽ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ വീണ്ടും പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം പൂർണ്ണമായിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ ഈ ഈ ഈ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തി മൂന്ന് കാലത്തിൽ ക്ഷേത്രം പണി പൂർത്തിയായിട്ടുണ്ട്. ഇരുപത് ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ സ്ഥലം കണ്ടെത്തി വഖഫ് ബോർഡിന് കൈമാറിയിട്ടുണ്ടെങ്കിലും പള്ളി പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് പിന്നീടുണ്ടായിരിക്കുന്ന പരാതി. മസ്ജിദ് പണി പൂർത്തിയാകാത്തതുമായിട്ട് ബന്ധപ്പെട്ട പല രീതിയിലുള്ള പരാതികളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടെങ്കിലും അതിനൊരു പൂർണ്ണത ഉണ്ടായിട്ടില്ല എന്നൊക്കെ നിൽക്കുന്നതിനിടയിലാണ് മുപ്പത് വർഷത്തിന് ശേഷം ബംഗാളിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ പുതിയൊരു ബാബരി മസ്ജിദ് ഉണ്ടാക്കാൻ വേണ്ടി തറക്കല്ലിടുമെന്നുള്ള പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടി ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തിരിക്കുകയാണ്. അതായത് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയകാര്യങ്ങളൊക്കെ ഏത് തരത്തിലാണ്, എങ്ങനെയാണ് എന്നതൊക്കെ അത് അതുമായിട്ട് ബന്ധപ്പെട്ട് വ്യാഖ്യാനിക്കുന്നു. അതിനെക്കുറിച്ചുള്ള ചർച്ചാ കാര്യങ്ങളൊക്കെ വരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൻ്റെ ഭാഗങ്ങളായിട്ട് കാണുന്നു. ഒന്ന് മുത്തലാഖുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, പിന്നീട് രണ്ടാമത് കാശ്മീരിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഏക ഏക സിവിൽ കോഡുമായിട്ട് ബന്ധപ്പെട്ടത്, പൗരത്വവുമായി ബന്ധപ്പെട്ടത്, ഇപ്പോൾ ഇപ്പോൾ നടക്കുന്ന ന്യൂമറേഷൻ ഫോമിൻ്റെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒരു ന്യൂനപക്ഷ വിരുദ്ധതയാണോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് സർക്കാർ തരത്തിലുള്ള സമീപനങ്ങൾ ഉണ്ടാകുന്നത് എന്നൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. ഇത് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് പിന്നീട് അവിടെ വലിയ എതിർപ്പ് കാര്യങ്ങളുണ്ടാകും. മമതാ ബാനർജി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഔദ്യോഗികമായിട്ട് പ്രതികരിക്കണമെന്ന അഭിപ്രായം വന്നിട്ടുണ്ട്. എന്നാൽ മമതാ ബാനർജിയുടെ മൗനാനുഭവത്തോട് കൂടിയിട്ടാണ് ഹുമയൂൺ കബീർ ഈ വിഷയം പറഞ്ഞത് എന്ന പരാതിയും അതിനോടനുബന്ധിച്ച് തന്നെ നിലനിൽക്കുകയാണ്. ഇപ്പോഴത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഏത് ചെറിയ നിസ്സാരമായിരിക്കുന്ന വിഷയം പോലും വലിയ രീതിയിൽ വൈകാരികമായിട്ട് ഇടപെടൽ നടത്തുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഈ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ വിഷയങ്ങളും വലിയ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ ഇത്തരം ഒരു ഒരു നിലപാടുകൾ അനവസരത്തിലുള്ളതാണ് എന്ന അഭിപ്രായം പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ സംഘടനകൾ ഈ വിഷയത്തിൽ പ്രതികരിക്കണമെന്ന് ബി ജെ പി ഇതിനിടയിൽ തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. വളരെ കൃത്യതയോടുകൂടി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട് സുപ്രീം കോടതി. അത് തൊണ്ണൂറ്റി രണ്ടിലെ ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് വിധി പറഞ്ഞതോടുകൂടി ആ വിഷയം അവസാനിച്ചു എന്നതാണ് ബി ജെ പിയുടെ നിലപാട്. അവർ പറഞ്ഞു ആ വിഷയം അതോടെ അവസാനിച്ചു. പിന്നീട് ഇതേ പേര് പറഞ്ഞുകൊണ്ട് മറ്റു സംസ്ഥാനത്ത് അങ്ങനെ പുതിയൊരു പള്ളിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നീങ്ങുന്ന സമയത്ത് അത് ഒരു സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതിനാൽ ആ കാര്യം ഒഴിവാക്കണമെന്നും തങ്ങൾ ആ കാര്യങ്ങൾ ഈ ആ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇനി മേലിൽ പറയില്ലെന്ന് ഹുമയൂൺ കബീർ പറയണമെന്നുള്ള അഭിപ്രായമൊക്കെ ബി ജെ പി ഘടകത്തിൽ നിന്ന് പുറത്തു വന്നതായിരിക്കുന്ന വിവരങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ വിലയിരുത്തുന്ന സമയത്ത് ബംഗാളിൻ്റെ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയമൊക്കെ വലിയ വലിയ രീതിയിൽ വ്യത്യസ്തമായിരിക്കുന്നു. ഉത്തർപ്രദേശ്, ബീഹാർ, ആസാം, ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു വൈകാരികമായിരിക്കുന്ന ചിന്താധാരയാണ്. മതസ്പർദ്ധ ഉണ്ടാക്കാനൊക്കെ വളരെ എളുപ്പത്തിൽ സാധിക്കുമെന്നതിനാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പല ഘട്ടത്തിലും വലിയ കലാപങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അത് ഈ ബീഹാർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഇലക്ഷൻ വന്ന സമയത്ത് തന്നെ ചില ചില മേഖല കേന്ദ്രീകരിച്ച് വിഷയങ്ങളുണ്ടാ ഉണ്ടാവാൻ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും അത് പിന്നീട് പോലീസ് ഇടപെട്ട് തകർക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഉത്തർപ്രദേശ്, ബീഹാർ, ഗുജറാത്ത് പോലെയുള്ള ഭാഗങ്ങളിലൊക്കെ പല ഘട്ടങ്ങളിലും നിസ്സാരമായിരിക്കുന്ന വിഷയങ്ങൾ അത് വർഗീയ കലാപത്തിലേക്കും കൂട്ടക്കൊരിച്ചിലും ഇടയാക്കും. ഗുജറാത്തിലെ കലാപവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മരണപ്പെട്ടവരുടെ സംഖ്യകൾ ഇപ്പോഴും വളരെ കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ ഗൗരവപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെടുന്നതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നതിൽ കേരളത്തെ മാതൃകയാക്കുന്ന ഈ വിഷയത്തിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടിട്ട് പോലും ഒരു പ്രതിഷേധങ്ങളോ ഒരു വിഷയങ്ങളോ ഉണ്ടാവാത്ത വിധവും ശാന്തമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യത്തിലും കേരളം വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അതിനെ മാതൃകാപരമായ രീതിയിലാണ് മറ്റ് സംസ്ഥാന സംസ്ഥാനം നോക്കി കാണേണ്ടത്. പ്രശ്ന പ്രശ്നാധിഷ്ഠിതമായിരിക്കുന്ന സംവിധാനത്തിന് പുറമെ സമാധാനപരമായിരിക്കുന്ന അന്തരീക്ഷ മേഖല ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ലക്ഷ്യമാക്കേണ്ടത് എന്ന വിഷയമൊക്കെ ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങൾ ഈ വിഷയമായിട്ട് ചർച്ച ചെയ്യുന്നതിനിടയിൽ പറയുകയാണ്. രാഷ്ട്രീയ നേതൃത്വവും അതേപോലെ തന്നെ സാംസ്കാരിക നേതൃത്വവും സാമൂഹിക നേതാക്കന്മാരുമെല്ലാം ഇത്തരം വിഷയത്തിലൊക്കെ കൃത്യമായ രീതിയിൽ പ്രതികരിക്കണം എന്നുള്ള അഭിപ്രായമാണ്. മറ്റൊരു പക്ഷം നോക്കുന്ന സമയത്ത് ബാബരി മസ്ജിദിൻ്റെ പേരിൽ ഒരു പള്ളി ഉണ്ടാക്കുന്നതിന് കൊണ്ട് എന്താ പ്രശ്നം, അല്ലെ എന്താ വിഷയം? അത് രാജ്യത്ത് മതേതര സങ്കല്പവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ മതേതര മതേതര സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട അവകാശത്തിൻ്റെ ഭാഗമല്ലേ? മറ്റൊരാൾ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അഭിപ്രായം പറയുന്ന രീതി തന്നെ ശരിയല്ല എന്നുള്ളിടത്താണ് ഹുമയൂൺ കബീറിൻ്റെ വാദം. അതുകൊണ്ട് താൻ നിലപാടിൽ നിന്നും സമീപനത്തിൽ നിന്നും മാറ്റമൊന്നും വരുത്താൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഇത് എത്രത്തോളം ഏത് ഏത് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് എത്ര സ്ഥലത്തു നിന്നാണ് ഈ കാര്യങ്ങൾ തുടങ്ങുന്നത് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു ഐഡിയ കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല എന്നാണ് പറയാൻ വേണ്ടി പറ്റുന്നത്. മറ്റൊരു രീതി പറയുന്നത് ഈ മുർഷിദാബാദ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഏരിയയാണ്. ഈ ഏരിയകൾ ഇതിനായിട്ട് ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഏത് ഭാഗമാണ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും പറഞ്ഞ ദിവസം തന്നെ തറക്കല്ലിടൽ കഴിഞ്ഞാൽ പിന്നീട് വലിയ വളരെ എളുപ്പം തന്നെ പള്ളി നിർമ്മാണ പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നീങ്ങുമെന്നും നിയമപരമായ രീതിയിൽ പരിരക്ഷയോടുകൂടിയും വളരെ കൃത്യമായ രീതിയിൽ രേഖ സമർപ്പിച്ചുകൊണ്ടും സർക്കാർ അനുമതിയോടുകൂടി ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി അനുവദിക്കപ്പെട്ട രീതിയിൽ മാത്രമാണ് തങ്ങളത് ചെയ്യുന്നത് എന്നതിനാൽ മറ്റൊരു വിഭാഗത്തിനോ അല്ലെങ്കിൽ സമുദായത്തിനോ ഈ വിഷയം വൈകാരികപരമായ രീതിയിൽ ഇടപെടേണ്ട കാര്യമില്ലെന്നും സ്വതന്ത്രമായിരിക്കുന്ന ഒരു കാഴ്ചപ്പാടോടുകൂടി മാത്രമേ ഇത് നോക്കിക്കാണേണ്ടതുള്ളൂ എന്ന അഭിപ്രായമാണ് യഥാർത്ഥത്തിൽ ഡി എം സി സംഘടനയ്ക്കുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ മമതാ ബാനർജിയുടെ ഭരണ സംവിധാനമാണ്. ഈ ഭരണം അവിടെ തുടരുന്നതിനോട് താല്പര്യമില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. അപ്പോൾ അതുകൊണ്ട് അവർ വിഷയങ്ങൾ ഉണ്ടാക്കുകയാണ് എന്നൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ ഇതിനെതിരെ എതിർക്കപ്പെടുന്ന വിഭാഗങ്ങൾ, ഇതിനനുകൂലമായിരിക്കുന്ന വിഭാഗങ്ങൾ പറയുന്നത്. അനുകൂലവും പ്രതികൂലവുമായിരിക്കുന്ന രണ്ട് വിഭാഗങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനപ്പുറം സമാധാനമായിരിക്കുന്ന മാർഗത്തിലൂടെ വിഷയത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് എന്നുള്ള അഭിപ്രായം ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഏതായിരുന്നാലും ഇതിപ്പോൾ ബാബരി മസ്ജിദ് തറക്കല്ലിടും എന്ന് പറഞ്ഞതോടുകൂടി തന്നെ ഇത് വലിയ വിവാദമായിട്ട് മാറുകയും മുൻപ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിഷയം പോലും ഇപ്പോൾ ചർച്ച ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ വൈകാരികപരമായിരിക്കുന്ന വിഷയങ്ങളിൽ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരുപക്ഷെ സർക്കാർ തന്നെ അതിന് പരിഹാരമുണ്ടാക്കും എന്ന അഭിപ്രായം രാഷ്ട്രീയ പാർട്ടിയുടെ വൃത്തങ്ങളിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കാര്യം സമാധാനം ആവശ്യമായിരിക്കുന്ന ഒരു കാര്യമാണ്, അതിൽ സർക്കാർ ഇടപെടുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ് എന്നാണ് അവരുടെ അഭിപ്രായം.